നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമാ താരങ്ങൾ തമ്മിലുള്ള പ്രണയവും വിവാഹവും എപ്പോഴും ജനശ്രദ്ധ നേടാറുണ്ട്. ഓൺ സ്ക്രീനിലെ ഹിറ്റ് ജോഡികൾ ജീവിതത്തിലും ഒരുമിക്കുമ്പോൾ ആരാധകർ ആഘോഷമാക്കുന്നു. ഇത്തരത്തിൽ Malayalam Cinema ലോകത്ത് ആഘോഷമാക്കി മാറിയ ഒരുപിടി താരവിവാഹങ്ങളുണ്ട്. സംവിധായകൻ കമലിന്റെ ഒരു കാലത്തെ സിനിമകളിലെ നായകന്മാരും നായികമാരും ജീവിതത്തിൽ ഒരുമിച്ച് ആരാധകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. ജയറാം പാർവതി, അതുപോലെ ബിജു മേനോൻ സംയുക്ത വർമ്മ, Dileep Manju Warrier എന്നിവരാണ് കമലിന്റെ സിനിമകളിൽ അഭിനയിക്കുന്നതിനിടെ പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയും ചെയ്തവർ. Dileep ഉം മഞ്ജു വാര്യറും വർഷങ്ങൾക്കിപ്പുറം വേർപിരിഞ്ഞെങ്കിലും ഒരു കാലത്തെ Malayalam Cinema പ്രേക്ഷകരുടെ ഇഷ്ടതാര ജോഡി തന്നെയായിരുന്നു Dileep ഉം മഞ്ജു വാര്യറും. കേവലം സിനിമയിലെ ജോഡി എന്നതിലുപരി ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോഴും ആരാധകർ അത്രയേറെ അകമഴിഞ്ഞ പിന്തുണയാണ് നൽകിയിരുന്നത്. എന്നാൽ പതിനാല് വർഷങ്ങൾ മാത്രമാണ് ഇരുവരും ഒരുമിച്ച് കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇരുവരും വിവാഹിതരാവുന്നത്. അന്ന് Dileep അത്ര വലിയ താരമൂല്യമുള്ള നടൻ ആയിരുന്നില്ലെന്ന് മാത്രമല്ല, നായക വേഷങ്ങളിലേക്ക് കയറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. Manju Warrier ആവട്ടെ അപ്പോഴേക്കും Malayalam Cinema യിലെ ഏറ്റവും മികച്ച നായകന്മാരുടെ നിരയിലേക്ക് അനായാസം നടന്നു കയറിയിരുന്നു. എന്നാൽ ഇരുവരുടെയും വിവാഹത്തോടെ കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. Dileep മലയാളത്തിലെ മൂന്നാമൻ എന്ന ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത സ്ഥാനത്തേക്കെത്തി. മഞ്ജു ആകട്ടെ അഭിനയവും നിർത്തി. എന്നാൽ Dileep ഇന്റെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചകൾക്കും കാരണം Manju Warrier ആണെന്നാണ് ഇപ്പോൾ ഒരുപക്ഷം ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അടുത്തിടെ വിവാഹമോചനത്തിന് ശേഷം Dileep ആദ്യമായി മഞ്ജുവിനെ കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു Dileep ഇക്കാര്യം പറഞ്ഞത്. ഈ വീഡിയോയ്ക്കാവട്ടെ സമൂഹ മാധ്യമങ്ങളിലെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. നിരവധി പേരാണ് Dileep മഞ്ജുവിനെ ആദ്യമായി കണ്ട അനുഭവങ്ങൾ വിവരിച്ച വീഡിയോ ഷെയർ ചെയ്തത്. എന്നാൽ അതിന് കീഴിൽ വന്ന കമന്റുകളും ഭൂരിഭാഗവും Dileep ഇനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു. അത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ഒരു കൂട്ടം ആരാധകർ Manju Warrier ആയിരുന്നു Dileep ഇന്റെ ഭാഗ്യമെന്നും സമർത്ഥിക്കുകയാണ്. അതിനായി അവർ ധാരാളം തെളിവുകളും നിരത്തുന്നുണ്ട്. മഞ്ജുവിനെ വിവാഹം ചെയ്ത ശേഷം ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത Dileep നിർമ്മാതാവായും നടനായും ഒക്കെ വമ്പൻ ഹിറ്റുകളായിരുന്നു Malayalam Cinema യിൽ സമ്മാനിച്ചു വന്നിരുന്നത്. ഇതിനിടെ ജനപ്രിയ നായകൻ എന്ന പട്ടവും താരത്തിന് കുടുംബ പ്രേക്ഷകർ ചാർത്തി നൽകി. ഇതൊക്കെയും മഞ്ജു മഞ്ജു കൊണ്ടുവന്ന ഭാഗ്യമാണെന്നാണ് നിരവധി പേർ Dileep ഇന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്. Kavya യല്ല മഞ്ജുവാണ് ഭാഗ്യമെന്നും ചിലർ പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടാതെ തൃക്കോട്ടക്കാരിയെ, അതായത് മഞ്ജു വാര്യറെ നഷ്ടപ്പെടുത്തിയ Dileep ചെയ്ത മണ്ടത്തരമാണ് കാണിച്ചതെന്ന് ചിലർ പറയുന്നു. മഞ്ജു പോയതോടെ Dileep ഇന്റെ രാശിയാകെ മാറി മറിഞ്ഞുവെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ചിലരാകട്ടെ Dileep ഇന് മഞ്ജുവിനെ മറക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അഭിമുഖങ്ങളിൽ ഉൾപ്പെടെ ഇക്കാര്യം പറയുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.